നമസ്തേ നമസ്തേ എല്ലാവർക്കും ഗുഡ് ഈവനിങ്. സന്ധ്യയായി കേട്ടോ. ഞാനിന്ന് ഒരു കാര്യം ചെയ്യാൻ വിചാരിച്ചിരിക്കുകയാണ്. നമ്മൾ പണ്ടൊരിക്കൽ ഒരു ഉലുവ മാങ്ങ ഇട്ടുണ്ടായിരുന്നില്ലേ? ആ ഉലുവ മാങ്ങ ഒരു ഓട്സിൻ്റെ ഒരു ചെപ്പിലാക്കി വെച്ചിരുന്നത്. അതിങ്ങനെ നോക്കിയപ്പോഴിങ്ങനെ ഞാനിപ്പോൾ തുറന്ന് നോക്കി കേട്ടോ. അപ്പോൾ അത് കുറേ കുറഞ്ഞു, അവിഞ്ഞ പോലെ ഉണ്ട്. അപ്പോൾ അത് തുറന്നു. ഞാനിപ്പോൾ അച്ചാർ എടുത്തപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത് എനിക്ക് ഇത് ഒന്ന് കാണിക്കാമെന്ന്. അതുകൊണ്ട് ഞാനിപ്പോൾ ചെയ്യണം കേട്ടോ. ഓക്കെ, നോക്കാം നമുക്ക്.
ഇതാ കണ്ടോ, ഈ ഓട്സിൻ്റെ ചെപ്പിലാണ് അന്ന് നമ്മൾ ഇട്ടത്. നിറയെ ഉണ്ടായിരുന്നു. അതായത് വലിയ മാങ്ങയാണല്ലോ, കുറച്ചിട്ടപ്പോഴേക്കും നിറഞ്ഞു. പിന്നെ നമ്മളിതിൽ ഇതേ കണ്ടോ, ഇപ്പം ഇത്രയേ ഉള്ളൂ, താന്നു പോയി. നമുക്കിതിലേക്ക് പകർത്താട്ടാ. ഞാനിങ്ങനെ പകർത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഓർമ്മ വന്നത്, ഇത് കാണിക്കണം എന്ന് പലരും പറഞ്ഞു. ടീച്ചറെ ഉലുവ മാങ്ങ എടുക്കുമ്പോൾ കാണിച്ചോളൂ കേട്ടോ എന്ന് കുറച്ച് പേര് പറഞ്ഞിരുന്നു. അപ്പോൾ എനിക്ക് ഓർമ്മ വന്നത്. അപ്പോൾ ഞാൻ വീണ്ടും അത് കാണിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറേ മാങ്ങ കഷ്ണങ്ങളൊക്കെ പൂളിട്ടിട്ട് കഷ്ണങ്ങളായിട്ട് കിടക്കുന്നുണ്ട്. പിന്നെ ചിലതിൻ്റെ വിട്ടിട്ടില്ല. വലിയ മാങ്ങയായതുകൊണ്ട് ഇതിനുള്ളിലേക്ക് കടക്കാൻ ഭയങ്കര പാടാ. കണ്ടോ, അയ്യോ കൊത്തി കയറ്റണല്ലേ. നമുക്ക് ഈ ചെറിയ പാത്രങ്ങളിലാക്കിയിട്ട് ഇതിലേക്കുള്ള പാത്രങ്ങളിലാക്കി. ഇതാ ഇതെന്ത് എണ്ണയാണ് കേട്ടോ. കണ്ടോ, ഇത് എണ്ണ കണ്ടമാനുണ്ട്. എണ്ണ മാത്രമുള്ളേ, ഉലുവയും മുളകും എണ്ണയും. പിന്നെ മാങ്ങയുടെ വെള്ളവും ഉണ്ടാവും. മാങ്ങയിൽ നിന്ന് പുറത്തേക്ക് വരുന്ന വെള്ളം, ഉപ്പ്, മുളക്, ഉലുവ. ഇതിലൂടാ നമുക്ക് ഈ രണ്ട് പാത്രത്തിലേക്ക് ഇത് ഇങ്ങനെ ആക്കി വെക്കാം കേട്ടോ. നല്ല മാങ്ങയായിരുന്നു കേട്ടോ, ഉടഞ്ഞിട്ടൊന്നുമില്ല. പൂളുകൾ പോലും അങ്ങനെ തന്നെ കിടക്കുക കേട്ടോ, കഷ്ണങ്ങൾ പോലും. പിന്നെ മാങ്ങണ്ടിയുമെന്ന് അങ്ങനെ വിട്ടിട്ടൊന്നുമില്ല. കണ്ടോ, കുറുകുറുന്നതിനുള്ള വെള്ളമാണ്. പിന്നെ മാങ്ങയും വീണ്ടും നമുക്കിതിലേക്ക് തന്നെ ഇടാം, നിറച്ചിടാം. കണ്ടോ, ഇതൊരിത്തിരി ഉണ്ടായാൽ സുഖമായിട്ട് ഊണഴിക്കാം. ഉലുവ മാങ്ങ എന്ന് പറഞ്ഞാൽ അച്ചാറുകളിൽ രാജ്ഞിയാന്നൊക്കെ പറയാത്ര. കണ്ടോ, നല്ല രസമല്ലേ? ഇത്തിരി ഉണ്ടായാൽ മതി, നല്ല ടേസ്റ്റ്. പക്ഷെ ഇത് ഇട്ട സമയത്ത് കഴിക്കുമ്പോൾ രസമൊന്നും ഉണ്ടാവില്ല കേട്ടോ. കുറേ നാളിരിക്കുമ്പോഴാണ് ഈ ഉലുവയും മുളകൊക്കെ ചേർന്നിട്ട് നമുക്ക് രസകരമായ ഒരു, നമുക്ക് നിങ്ങൾക്ക് കൊതിയാവണില്ലേ കാണുമ്പോൾ, വായേൽ വെള്ളം വരുന്നുണ്ട് എൻ്റെ.
ഈ രണ്ട് പാത്രത്തിലേക്ക് ഉണ്ടാവുള്ളൂ കേട്ടോ, ഒതുങ്ങി അങ്ങോട്ട്. അന്നിട്ടപ്പോൾ ആ പാത്രം നിറഞ്ഞ പോലെ തോന്നി. കണ്ട, അനക്കം വന്നിട്ടില്ല കേട്ടോ. ഫുള്ളും ഇതിൽ രണ്ടിലാക്കിയിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ ഇനി. കാരണം എന്താണെന്ന് വെച്ചാൽ ഇനി ഇത്ര വലിയ പാത്രത്തിൽ വെക്കേണ്ട ആവശ്യമില്ല. പിന്നെ മാത്രമല്ല നമുക്കത് കഴിക്കാം. ഇനിയിപ്പോൾ ഈ അടുത്ത കൊല്ലം നമുക്ക് വീണ്ടും ഇടാലോ. മാങ്ങയുണ്ട്, വേണമെങ്കിൽ പുതിയ മാങ്ങ ഇടാം, ഉലുവ മാങ്ങ ഉണ്ടാക്കാം. നല്ല നല്ല കഴമ്പുള്ള മാങ്ങയാണ് ആവശ്യം, വലിയ മാങ്ങയ്ക്ക് ആവാം. അങ്ങനെ രണ്ട് പാത്രത്തിലും ഫുള്ളാക്കിയിട്ട് നമുക്ക് അടച്ചു വയ്ക്കാം കേട്ടോ.
അപ്പോൾ നമ്മൾ രണ്ട് പാത്രത്തിൽ പകർത്തി കണ്ടില്ലേ. അപ്പോൾ ഇത് ഈ കാണുന്നത് എണ്ണയാണ് ഫുള്ള് കേട്ടോ. പിന്നെ അതിനുള്ളിൽ നിറച്ച് നല്ല ചാറ് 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 പോലെ. പക്ഷെ മാങ്ങണ്ടി അങ്ങനെ തന്നെ കിടക്കുന്നുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ കഴിക്കുമ്പോഴും ഇതിന്റെ ഓരോ കഷ്ണങ്ങൾ കഷ്ണങ്ങൾ എടുത്തിട്ട് അതിനെ കുറച്ച് ചാറ് കൂടി എടുത്തിട്ട് ഇതിനെ കഴിക്കുക. നിറയെ എണ്ണ കേട്ടോ. ഞാൻ കഴിച്ചോട്ടെ. ഞാൻ ഈ ഉലുവ മാങ്ങയുടെ ഉണ്ടാക്കിയതിന്റെ ലിങ്ക് ഞാൻ ഇടാം കേട്ടോ.